എന്താണ് വരമായി വേണ്ടതെന്നു ചോദിച്ചതിന് എനിക്കാരുമില്ലല്ലോ കണ്ണാ നീയല്ലാതെ, നീ എന്നോടൊപ്പം എപ്പോഴുമുണ്ടാകണം, യശോദയെ ഇട്ടെറിഞ്ഞു പോയതുപോലെ എന്നെ നീ ഉപേക്ഷിക്കരുത് എന്നാണ് കുറൂരമ്മ കണ്ണനോട് മറുപടി പറഞ്ഞത്. ഭക്തയായ കുറൂരമ്മയുടെ ആവശ്യം സാധിച്ചു കൊടുക്കാൻ ഭഗവാന് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് കുറൂർ മനയിൽ ശ്രീകൃഷ്ണൻ താമസിച്ചത്. കളിച്ചും ചിരിച്ചും കുറൂരമ്മയുടെ വാത്സല്യം നുകർന്നും ഇടയ്ക്കൊക്കെ കുസൃതിത്തരങ്ങൾക്ക് കുറൂരമ്മയിൽ നിന്ന് അടി വാങ്ങിയും ഭക്തവത്സലനായ ഭഗവാൻ കുറൂരമ്മയുടെ അന്ത്യം വരെ കുറൂർ മനയിൽ താമസിച്ചു എന്നാണ് ഐതിഹ്യം. കൃഷ്ണഭക്തനായ വില്ലുമംഗലത്ത് സ്വാമിയാരുടെ സമകാലികയായിരുന്നു കുറൂരമ്മയെന്ന് ചില ഐതിഹ്യങ്ങളിൽ പറയുന്നു. ഇരുവരും കഥാപാത്രങ്ങളായി വരുന്ന ഐതിഹ്യ കഥകളുമുണ്ട്. ഒരു നാൾ പൂജയ്ക്കായി കുറൂരമ്മ കഷ്ടപ്പെട്ട് കുത്തിവെച്ച അവിലിൽ ഉണ്ണിക്കണ്ണൻ ഉമി കലർത്തി വെച്ചു. അരുതെന്നു പറഞ്ഞിട്ടും അനുസരിക്കാതിരുന്ന കണ്ണനെ അരി വറുക്കാൻ ഉപയോഗിക്കുന്ന ഒരു കലത്തിലിട്ട് മൂടി വെച്ചു കുറൂരമ്മ. അവസാനം പാവം തോന്നി കലം തുറന്നപ്പോൾ വീണ്ടും അവിലിൽ ഉമിയിട്ട് കണ്ണൻ ഒറ്റയോട്ടം വെച്ചു കൊടുത്തു. ഈ സമയത്ത് വില്വമംഗല സ്വാമിയാർ പൂജയിലായിരുന്നു. പൂജാസമയത്ത് കൃഷ്ണൻ പ്രത്യക്ഷപ്പെടേണ്ടതാണ്. എന്നാൽ ഭഗവാനെ കാണാനുമില്ല. ഇതെന്തതിശയമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കെ അതാ വരുന്നു കണ്ണൻ, ദേഹമാകെ കരിയിൽ മുങ്ങി. ഭഗവാനോട് ദേഹത്തെ കരിയുടെ വിവരം തിരക്കിയ വില്ലുമംഗലത്തിനോട് ഉണ്ടായ കഥയൊക്കെ ഭഗവാൻ പറഞ്ഞു. ജീവിതം മുഴുവൻ തപസ് ചെയ്യുന്ന സന്യാസികൾക്ക് ഭഗവാന്റെ ദർശനം കിട്ടിയാലായി. എന്നാൽ കുറൂരമ്മയാകട്ടെ ഭഗവാനെ അരിക്കലത്തിൽ അടച്ചിടാൻ മാത്രം പുണ്യം നേടിയിരിക്കുന്നു. ഭഗവാന്റെ കരിക്കഥ കേട്ട വില്വമംഗലം മനസ്സ് തുറന്ന് കുറൂരമ്മയെ വാഴ്ത്തി. നാട്ടുകാർക്ക് ഏറെ സഹായങ്ങൾ ചെയ്തിരുന്ന കുറൂരമ്മ പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷയാവുകയായിരുന്നു, ശരീരം പോലും ഭൂമിയിൽ അവശേഷിപ്പിക്കാതെ.